ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ചോദ്യം: ദുനിയാവിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖിനോട് ചോദിക്കുന്നു. പിന്നീട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നു. പിന്നീട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നു. പിന്നീട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നു. പിന്നീട് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ദീർഘമായിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയിട്ടുള്ള സംഭവം ശരിയാണോ എന്നാണ് ചോദ്യം. ശരിയല്ല എന്നാണ് ഉത്തരം. അത് സഹിയായി വന്നിട്ടില്ല. ആ ചോദ്യങ്ങൾ നമുക്ക് ഒന്ന് കാണാം. ആദ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോടൊപ്പം സദസ്സിൽ ഇരിക്കുകയായിരുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, ദുനിയാവിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്താണ്? അബൂബക്കർ റളിയല്ലാഹുവിന് പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നബിയുടെ മുമ്പിൽ ഇരിക്കുക, നബിയുടെ മുഖത്തേക്ക് നോക്കുക, നബിക്ക് വേണ്ടി എൻ്റെ സമ്പത്ത് ചെലവഴിക്കുക. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഒന്ന്, രഹസ്യമായിട്ടെങ്കിലും നന്മകൾ ഉപദേശിക്കുക, പരസ്യമായിട്ടാണെങ്കിലും തിന്മയെ തടയുക, കയ്പാണെങ്കിലും സത്യം മാത്രം പറയുക. പിന്നീട് ഉസ്മാൻ റളിയല്ലാഹുവിനോട് ചോദിച്ചു, മൂന്ന് കാര്യങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന്. അപ്പോൾ അദ്ദേഹം പറയാണ്, വിശക്കുന്നവരെ ഭക്ഷിപ്പിക്കൽ, വ്യാപകമായി സലാം പറയൽ, ജനങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന അർദ്ധരാത്രി നമസ്കരിക്കൽ. പിന്നീട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്. അദ്ദേഹം പറയാണ്, അതിഥികളെ സൽക്കരിക്കൽ, ഉഷ്ണകാലത്ത് നോമ്പനുഷ്ഠിക്കൽ, ശത്രുക്കളെ വാളുകൊണ്ടു നേരിടൽ. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഒന്ന് വിശപ്പ്, രണ്ട് രോഗം, മൂന്ന് മരണം. അതെന്താ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദറിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയാണ്, വിശപ്പിനെ ഇഷ്ടപ്പെടുന്നത് എൻ്റെ ഹൃദയം ലോലമാവാൻ വേണ്ടിയാണ്, രോഗത്തെ ഇഷ്ടപ്പെടുന്നത് ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടിയാണ്, മരണത്തെ പ്രണയിക്കുന്നത് എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ വേണ്ടിയുമാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ആ സദസ്സിലേക്ക് ഇറങ്ങി വരികയും അവരോട് സലാം പറയുകയും ചെയ്തു. തുടർന്ന് ജിബ്രീൽ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദുനിയാവിൽ മൂന്ന് കാര്യങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നു. ഒന്ന്, അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ എത്തിച്ചു നൽകുക. രണ്ട്, ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുക. മൂന്ന്, പാവങ്ങളെ സ്നേഹിക്കുക.
പിന്നീട് ജിബ്രീൽ അലൈഹിസ്സലാം ആകാശത്തേക്ക് കയറി വീണ്ടും ഇറങ്ങി വന്നു. എന്നിട്ട് അള്ളാഹു നിങ്ങൾക്ക് സലാം പറഞ്ഞിരിക്കുന്നു. അള്ളാഹു നിങ്ങളുടെ ദുനിയാവിൽ മൂന്ന് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നു: ദിക്ർ ചൊല്ലുന്ന നാവ്, ഭയഭക്തിയുള്ള ഹൃദയം, ബുദ്ധിമുട്ടുകളെ ക്ഷമിക്കുന്ന ശരീരം എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ സംഗതികൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, ഇതൊക്കെ ശരിയാണോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഒരു ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലും, അതായത് സ്വഹീഹായ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ സിഹാഉ സിത്ത എന്നൊക്കെ പറയുന്ന ബുഖാരി, അതുപോലെ തന്നെ മുസ്ലിം, അബൂദാവൂദ്, തിർമിദി, നസായി, ഇബ്നു മാജ തുടങ്ങിയിട്ടുള്ള ഹദീസിൻ്റെ സിഹാഉ സിത്ത എന്ന് പറയുന്ന ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളുണ്ടല്ലോ, അതിലൊന്നും തന്നെ ഇത് വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഒട്ടേറെ പണ്ഡിതന്മാർ ഈ ഹദീസിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദക്തൂർ സഅദ് ബിൻ മതർ അൽ ഉതൈബി എന്ന് പറയുന്ന പണ്ഡിതൻ രേഖപ്പെടുത്തുകയാണ് ഈ വൽ ഖുലാസത്തു അന്ന ഹാദിഹി റിവായത്തുൽ മദ്കൂറത്തു ബിസിയാഖിൽ മസ്ഊലി അൻഹു ലൈസത് സാബിതത്തുൻ ഇൻദ അഹ്ലിൽ ഇൽം. അതായത് ചുരുക്കത്തിൽ ഈ ചൂണ്ടിക്കാണിക്കപ്പെട്ട മേൽ സൂചിപ്പിക്കപ്പെട്ട റിവായത്തുകൾ, റിപ്പോർട്ടുകൾ, ഇവിടെ ചോദിക്കപ്പെട്ട ഈ രൂപത്തിലുള്ള ഈ വചനം അത് പണ്ഡിതന്മാരുടെ അടുക്കൽ ഇൻദ അഹ്ലിൽ ഇൽമ, ഹദീസ് പണ്ഡിതന്മാരുടെ അടുക്കൽ സ്ഥിരപ്പെട്ടതല്ല, ലൈസത്ത് സാബിതത്തുൻ എന്നാണ്. എന്നിട്ട് മഅമാ ഫീ മത്നിഹാ മിനൻ നകാറ, ഈ വചനത്തിൻ്റെ ഉള്ളടക്കത്തിലുള്ള അവിശ്വസനീയത അതൊരു പ്രധാന ഘടകമാണ്. വമാ ഫി സിയാഖിഹാ മിൻ മുഷാബഹതി ലി ആഹാദീസിൽ ഖിസ്വാസിൽ ബാത്തില, അനർത്ഥകരമായിട്ടുള്ള കഥകൾ, ആ കഥകളോട് സാദൃശ്യം കാണിക്കുന്ന രൂപത്തിലുള്ള ഒരു വാചക ഘടകങ്ങൾ, സെൻറ്റൻസുകളാണ് ഇതിൽ കോർത്തിണക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സ്ഥിരപ്പെട്ടതല്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. വല്ലാഹു തആല അഅലം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അൽ അസ് അൽ ഉസ്താദ് അദ്ദക്തൂർ സ്വലാഹുസ്വാവി എന്ന് പറയുന്ന പണ്ഡിതൻ പറയുന്നു, ഫഇന്ന ഹാദൽ ഹദീസ തവീൽ അല്ലദീ ദക്കർതഹു ലൈസ ബിസ്വഹീഹിൻ, നീ ഇവിടെ ചൂണ്ടിക്കാണിച്ച ദീർഘമായിട്ടുള്ള ഈ വചനം അത് സ്വഹീഹല്ല, സ്വീകാര്യയോഗ്യമല്ല. അതുപോലെ തന്നെ ഷെയ്ഖ് അബ്ദുറഹ്മാൻ അസ്സുഹൈം അദ്ദേഹം ഇതിൻ്റെ ഇതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടു. അപ്പോൾ ഫഅജാബ, അദ്ദേഹം ഉത്തരം നൽകി, ഹദാ ലൈസ ബിസ്വഹീഹിൻ, ഇത് സഹീഹല്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഖാലിദ് അബ്ദുൽ അലീം എന്ന് പറയുന്ന പണ്ഡിതൻ ഇതിനെക്കുറിച്ച് ചോദ്യത്തിനുള്ള മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ഹാദൽ ഹദീസു ലം യരിദ് ഫി അയ്യി കിതാബിൻ മിൻ കുതുബി സുന്നത്തിൽ മുഅ്തമിദതി ബിഹാദൽ ലഫ്ള്, ഈ പദങ്ങളോടുകൂടെ ഒരു സുന്നത്തിൻ്റെ ഗ്രന്ഥത്തിലും അവലംബിക്കാവുന്ന ഒരു സുന്നത്തിൻ്റെ അഥവാ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലും ഇത് വന്നിട്ടില്ല എന്നുള്ളതാണ്. വഹൈസു ലം യരിദ് ഫീ കുതുബി സുന്നത്തി ഫഹുവ ദലീലുൻ അലാ അദ്മി സുബൂതിഹി വസുഹത്തിഹി. ഒരു ഹദീസിൻ്റെ ഒരു സുന്നത്തിൻ്റെ ഗ്രന്ഥത്തിലും ഇത് വരാത്തത് കൊണ്ട്, അപ്പോൾ തന്നെ ഇത് വരാത്തത് കൊണ്ട് ആ കാരണം തന്നെ അല ആദ്മി സുബൂത്തിഹി വസുഹത്തിഹി, ഇത് സ്ഥിരപ്പെട്ടതല്ല, ഇത് സ്വീകാര്യോഗ്യമല്ല എന്നുള്ളതിനുള്ള തെളിവാകുന്നു ആ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇത് വരാത്തത് എന്നാണ്. ലി അന്ന സുന്നത ഖദ് ദുവ്വിനത് ഫീ കുതുബിൽ ഹദീസ്, കാരണം സുന്നത്ത് തീർച്ചയായും ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്, ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് സ്ഥിരപ്പെട്ടതല്ല, ദുർബലമാണ് എന്നാണ് പറയുവാനുള്ളത്. അല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.